മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഒരു രാജഭരണം പോലെ ആണ് ഇപ്പം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ആദ്യത്തേത് പോലെ അല്ല ഇപ്പോൾ. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ കാരണം പറയാൻ?
അദ്ദേഹത്തിന്റെ ഭരണത്തിന് എന്തോ കുഴപ്പമെന്തുവാ? സാധാരണക്കാർക്ക് ആവശ്യപ്പെട ഉള്ളതെല്ലാം ചെയ്യുന്നില്ലേ? ഇപ്പം തന്നെ ആ പെൻഷൻ, ആ ലോട്ടറി തൊഴിലാളികൾക്ക് വരെ 7000 രൂപ ആയി. 6000 കിടന്ന് 7000 ആയി. പിന്നെ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ. ഏതെങ്കിലും ഒരു ചാനൽ ഇതെങ്ങാനും പിന്നെ പറയുന്നുണ്ടോ ആളുകളുടെ അടുത്ത്? ഇതൊന്നും പറയത്തില്ല.
അന്നും ഇവിടെ ഒരാൾ പോലും പട്ടിണി കിടന്നിട്ടില്ല. കോവിഡ് വന്നപ്പോൾ ഇത്രയും നമ്മളെ ചേർത്ത് നിർത്തി അവിടെ ഉള്ളവർ പോലും ഇങ്ങോട്ടേക്ക് വന്നു. കേരളത്തിനകത്തേക്ക് കടക്കാനായിരുന്നു ആൾക്കാരെല്ലാം വന്ന് കോവിഡ് സമയത്ത്.
കോവിഡ് സമയത്ത്.
സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്താണ് അദ്ദേഹം ചെയ്തത്?
ആ രീതിയിൽ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ക്രൂശിക്കുകയാണ്. ഒരു കറക്റ്റ് തെളിവില്ലാത്ത രീതിയിൽ കൂട്ടമായിട്ട് പല മീഡിയക്കാരാകും എല്ലാവരും അയാളെ ഒരു തരം ഇല്ലായ്മ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു. എന്ന തെളിവുകളുണ്ടോ? ഇല്ല.
വ്യക്തിഹത്യ എന്ന് പറയുന്നത് പുള്ളിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു വിഭാഗം ആൾക്കാരും പിന്നെ അതുപോലെ ഈ പറഞ്ഞ കണക്ക് ചാനലുകാരും എല്ലാവരും ഇതുപോലെ കുറച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ജനങ്ങളെ അറിയിക്കാൻ ഈ ചാനലൊന്നും മെനക്കെടത്തില്ല.
ഈ മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എത്തിക്കാത്തത് കൊണ്ടാണ് ഇത്രത്തോളം സാധാരണക്കാരിൽ ഈ ഓരോ തെറ്റുകളും അവർ കറക്റ്റാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയുള്ള വ്യക്തിഹത്യയെപ്പറ്റി പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയുള്ള യാത്രയുടെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണമാണ്. അപ്പോൾ ഓണക്കാലമായ നമ്മളെല്ലാവരും മാവേലിയെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പം ഇന്ന് നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാവേലി അടക്കം 5 പേരെയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. പേരെന്താണ്?
ടിറ്റോ.
എവിടെ സ്ഥലം?
സ്ഥലം സ്വന്തം സ്ഥലം ആലപ്പുഴ, ഇവിടെ കവടിയാറ്.
നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
മുഖ്യമന്ത്രി ആള് പരാജയമാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പരാജയമാണെന്ന് പറയാൻ കാര്യം?
പുള്ളി ഒരു രാജഭരണം പോലെ ആണ് ഇപ്പം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
പുള്ളിക്ക് സ്വന്തമായിട്ടൊരു നിലപാടുണ്ട്. ആ നിലപാടിനകത്തിൽ നമ്മൾ ആ നിലപാട് നമ്മൾ ഉൾക്കൊള്ളുന്നു.
ആ ആ
നമ്മുടേതായിട്ടുള്ള തീരുമാനത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്.
അല്ല, ഈ രാജഭരണം എന്ന് പറഞ്ഞത് എനിക്ക് ഒന്ന് വ്യക്തമാക്കാമോ?
എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു എന്താണ് എന്താ പറയുന്നത്, സംതിങ്.
ആ ആ
ഇപ്പോൾ പുള്ളി ഒരു കാര്യം തീരുമാനിക്കുവാണ്, നമ്മൾ ആ തീരുമാനം ഉൾക്കൊള്ളണം.
ആ ആ
നമുക്ക് ആ തീരുമാനത്തെക്കുറിച്ച് നമുക്ക് വിയോജിപ്പ് ഉണ്ടെങ്കിലും പുള്ളി പറയുന്ന തീരുമാനം നമ്മൾ ഉൾക്കൊള്ളണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത്
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനോട് വിയോജിപ്പുണ്ട്, അതിനെ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് നേരിടാം അല്ലേ? അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് നമുക്കതിന് മറുപടി പറയാം, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അതിനെ എതിർക്കാം. പക്ഷേ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്നതിനോട് താങ്കൾ എത്രത്തോളം യോജിക്കുന്നുണ്ട്?
കുടുംബ വ്യക്തിഹത്യ ചെയ്തത്തോ അല്ല, കുടുംബത്തെ എങ്ങനെ വ്യക്തിഹത്യ,
ശ്രീ പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മകളെ പറ്റിയിട്ട് മോശമായിട്ട് പറയാം. അതിനുശേഷം അത് അന്വേഷണ വിധേയമൊക്കെ ആയതാണ്. അദ്ദേഹത്തെ പറ്റി ഒരുപാട് അലിഗേഷൻസ് വന്നു, ഇതൊക്കെ അന്വേഷണ വിധേയമായി, ഇതൊന്നും തെളിയിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരു സമരമുഖത്തോട്ട് വരികയാണ്.
ആ ആ ഉം
ഇപ്പം രാഷ്ട്രീയപരമായിട്ട് തന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഒരു സമര ജനാധിപത്യ രീതിയിൽ സമരമായിട്ട് വരുമ്പോൾ തന്നെ പുള്ളിക്കാരൻ അതിനെ അടിച്ചമർത്താൻ നോക്കുന്നു.
ഉം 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 ഉം
അത് കോൺഗ്രസ് ആയാലും BJP ആയാലും എതിർ കക്ഷികൾ ആരാണോ അത് ഈവൻ CPI ആണെങ്കിൽ പോലും അവരെ അടിച്ചമർത്താൻ നോക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
ഉം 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 ഉം
വ്യക്തിഹത്യ ചെയ്തതിൽ എനിക്ക് വിയോജിപ്പാണ്, കുടുംബം യോജിക്കുന്നില്ല.
ഉം അതിനോട് യോജിക്കുന്നില്ല. അല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞു ഒരു പരാജയമാണെന്ന്, അത് എന്താണ് കാരണം എന്ന് പറയാൻ പറ്റുമോ?
പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഡെമോക്രസി പുള്ളി ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
ആ ആ താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്കത് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല, പക്ഷേ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് പറയുന്ന എന്താണ്
അല്ല, എനിക്കത് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. അത്
അല്ല, അത് പറയാതെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? അങ്ങനെ ഒരു നമ്മളിപ്പോ ഒരു
ഇല്ല ഇല്ല ഇല്ല, അത് കഴിഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ പറഞ്ഞില്ലേലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അനുഭവം ഉണ്ട്, പക്ഷെ അത് പബ്ലിക്കായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് പേഴ്സണലായ.
അത് പേഴ്സണൽ, അത് കഴിഞ്ഞ കാര്യം.
ഇപ്പൊ വയനാട് ഒരു ദുരന്തം വന്നു. ഇപ്പൊ ദുരന്തം നടന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം പോലും ആയിട്ടില്ല. പക്ഷെ അവിടെ ആൾക്കാരെ പുനരധിവസിപ്പിച്ചു, അവിടെ സ്കൂളുകൾ ഓപ്പൺ ചെയ്തു. എത്ര പെട്ടെന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏത് ഡിസാസ്റ്റർ വന്നാലും, ഇപ്പൊ കോവിഡ് വന്ന സമയത്താണെങ്കിൽ അവിടെ അദ്ദേഹം ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഒരു രാജഭരണമായിരുന്നെങ്കിലും ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് മാത്രം ഇന്നത് ചെയ്യുക, ബാക്കിയുള്ളവരെ മാറ്റി നിർത്തുക, അങ്ങനെ പിന്നെ ആരുടെ കഴിവാണ്?
അത് മുഖ്യമന്ത്രിയുടെ കഴിവ് കൊണ്ടല്ല എന്ന് ഇല്ല ഇല്ല, അത് എല്ലാവരുടെയും നമ്മളെ കേരളത്തിലെ
അതാ അല്ല, അദ്ദേഹം നയിക്കുന്ന ഒരു മന്ത്രിസഭയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് കാര്യം നടക്കുമ്പോഴും അതിനകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊരു മെയിൻ റോൾ ഉണ്ടായിരിക്കും. അദ്ദേഹം ഇതിനൊന്നും മുന്നിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഡിസാസ്റ്റർ വരുമ്പോഴതിന്റെ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് നടക്കും?
അല്ല, അദ്ദേഹം മാത്രമല്ല അതിന് നേതൃത്വം നൽകുന്നത്, നമ്മുടെ ഇന്ത്യൻ ആർമി അതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അത് അല്ല
ഇന്ത്യൻ ആർമി നേതൃത്വം നൽകിയതല്ല, ഇന്ത്യൻ ആർമി നേതൃത്വം നൽകുന്നത് ഇതൊക്കെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഇതിലല്ലേ വരുന്നത്.
അല്ല, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ രീതിയിലാണ്. ഞാൻ മുഖ്യമന്ത്രി ഇപ്പൊ നമ്മളെ ഗവൺമെന്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അല്ലല്ലോ, മുഖ്യമന്ത്രിക്ക് നമ്മളെല്ലാവരും കൂടെ ചേർന്നാണ് ഗവൺമെന്റ്.
ഗവൺമെന്റ് എന്ന് പറയുന്ന പിന്നെ ആരാണ്?
നമ്മൾ ഗവൺമെന്റിനെ
നമ്മൾ ജയിപ്പിച്ച് നമ്മളിത് അതെ.
നമ്മൾ ജയിപ്പിച്ച് വിട്ടതാണ്.
ആ ആ ആ
പിന്നീട് ഈ ഒരു ആ മുഖ്യമന്ത്രിയുടെ ആ തീരുമാനത്തിനെതിരെ ഇപ്പൊ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ അത് നമുക്ക് കാണാനും പറ്റി.
ഏത് ഇലക്ഷനിൽ? അത് ഇവിടുത്തെ ഇലക്ഷൻ ആയിരുന്നില്ലല്ലോ നടന്നിരുന്നത്.
ഇവിടെ ഇലക്ഷൻ ഉണ്ടായിരുന്നല്ലോ കേരളത്തിൽ,
അതെ, കേരളത്തിൽ നടന്ന ഇലക്ഷൻ എന്തിന്റെ ആയിരുന്നു?
പാർലമെന്റ്.
പാർലമെന്റിലേക്ക്.
പാർലമെന്റിലായാലും നമ്മളെ കേരളത്തിലെ ആൾക്കാരല്ലേ വോട്ട് ചെയ്തത്.
ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനൊരു ഇത് വന്നത്.
അത് അല്ല, ഇനിയിപ്പം അടുത്ത
ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയല്ലേ സംഭവിച്ചത്. പാർലമെന്റ് ഇലക്ഷൻ എപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് കോൺഗ്രസ്, നമുക്ക് BJP മാറണം, അതുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നാട് നന്നാവും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്തു.
അല്ലല്ല, ഇല്ല ഇല്ല, മുഖ്യമന്ത്രിയുടെ ഒരു തീരുമാനം കാരണമാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയിക്കുന്ന ആ പാർട്ടിക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായത്.
അല്ല, ഇതിനു മുന്നേ ഇതിലും വലിയ പരാജയം, ഇത് ഇപ്രാവശ്യം അതിലും കൂടുതലല്ലേ? ഇപ്പൊ താങ്കൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, മുഖ്യൻ ഒരു ഇതുമില്ല, ഇന്ത്യൻ ആർമി വന്നിട്ടാണ് വയനാട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന്. മുഖ്യമന്ത്രിക്ക്
അല്ല, ഇന്ത്യൻ ആർമി എന്നല്ല പറഞ്ഞത്, പിണറായി വിജയൻ എന്നുള്ള രീതിയിൽ അല്ല ചെയ്തത്. നമ്മൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരേ
അതെപ്പോഴും അങ്ങനല്ലേ? നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാര്യം വരുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രത്യേകത അതാണ്, അവരൊറ്റക്കെട്ടായിട്ട് നിൽക്കും. അതിനകത്ത് ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മളൊക്കെ പൈസ കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി യോജിച്ചിട്ടല്ലേ ഇതിനകത്തൊരു ഇത് വന്നത്.
ആണ്. അപ്പം മേഡം പറഞ്ഞത് കോവിഡ് സമയത്ത് നമ്മൾ ഇതുപോലൊരു ഫണ്ട് കളക്ട് ചെയ്തായിരുന്നു. പക്ഷെ അതിൻ്റെ കറക്റ്റ് കണക്കും കാര്യങ്ങളും ഒക്കെ അവരുടെ അകത്ത് തന്നെ ഒരു അത് മേഡത്തിന് അറിയാലോ സംഭവം.
എന്താ എനിക്ക് അതിനെ പറ്റിയിട്ട് എന്ന് വെച്ചാൽ കോവിഡ് സമയത്ത് വന്ന ഫണ്ട് ഇപ്പൊ കേന്ദ്രം എത്രത്തോളം നമ്മുടെ സംസ്ഥാനത്തിന് ഹെൽപ്പ് ചെയ്തു?
ഫണ്ടിനകത്തിലെ കൃത്യം കേന്ദ്രത്തിന് പറ്റുന്ന രീതിയിലാണ്
ഏത് രീതിയിൽ? വിദേശ രാജ്യങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞതിനെ പോലും വേണ്ട എന്ന് പറഞ്ഞതാണ് കേന്ദ്ര ഗവൺമെന്റ്. കേരളത്തിനെ മാത്രമാണ് അവർ തഴഞ്ഞത് അല്ലെ? അന്നും ഇവിടെ ഒരാൾ പോലും പട്ടിണി കിടന്നിട്ടില്ല. കോവിഡ് വന്നപ്പോൾ ഇത്രയും നമ്മളെ ചേർത്ത് നിർത്തി അവിടെ ഉള്ളവർ പോലും ഇങ്ങോട്ടേക്ക് വന്നു. കേരളത്തിനകത്തേക്ക് കടക്കാനായിരുന്നു ആൾക്കാരെല്ലാം വന്ന് കോവിഡ് സമയത്ത് ഓരോരുത്തരും നമ്മളെ ഇവിടെ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ആൾക്കാർ മുറവിളി കൂട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
കോവിഡ് സമയത്ത്. ഓക്കെ,
അത്രത്തോളം അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ ദിവസവും നടത്തുന്ന ഒരു വാർത്താ സമ്മേളനത്തിന് വേണ്ടിയിട്ട് കൊച്ചു കുട്ടികളടക്കം കാതോർത്തിരുന്ന ഒരു സമയമായിരുന്നു അത്.
അപ്പം കേരളത്തിൽ ഇന്ത്യക്ക് വെളിയിലുള്ളവരെയും കേരള സർക്കാരല്ല നാട്ടിലോട്ട് എത്തിച്ചത്.
ആ ഉം ഉം ഉം
അതിനകത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ ഇടപെടലുണ്ടായിരുന്നു.
ഉം ഉം ഉം
അല്ല എങ്കിൽ ആ സ്ഥലത്തുള്ളവർ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റത്തില്ലായിരുന്നു.
ഉം ഉം.
അപ്പം അത് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടല്ല,
മുഖ്യമന്ത്രി കൃത്യമായിട്ട് കോവിഡ് കാലത്ത് ഇത്രത്തോളം നമ്മളെ ചേർത്ത് പിടിച്ചത് എന്നുവെച്ചാൽ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ്, നമുക്കിവിടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അദ്ദേഹം മുന്നിട്ടിറങ്ങി അതിന് ഒരു ആർജവം.
ഇല്ല ഇല്ല, അദ്ദേഹം ഇല്ലില്ല, അദ്ദേഹം മാത്രമല്ല മുന്നിട്ടിറങ്ങുന്നത്. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം മാത്രം മുന്നിട്ടിറങ്ങിയോണ്ട് ഒന്നും നേടാൻ പറ്റത്തില്ല, അത് ചെയ്യാനും പറ്റത്തില്ല. എല്ലാവരും കൂടെ ഒന്നിച്ച് മുന്നിട്ടിറങ്ങിയോണ്ടാണ്.
അപ്പൊ ഇതിനു മുന്നേ ഒക്കെ ഇങ്ങനെ സുനാമി വന്നപ്പോഴത്തേക്ക് കോൺഗ്രസ് ആയിരുന്നല്ലോ ഇവിടെ ഭരിച്ചിരുന്നത്.
ഈ സുനാമി വന്നപ്പം അന്നേരം എങ്ങനെയായിരുന്നു?
അന്നത്തെ ആൾക്കാർക്ക് ഇപ്പൊ പോലും വീട് കിട്ടിയിട്ടില്ല, അവർക്ക് അതിൻ്റെ ഇത് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി എത്രയോ വന്നിട്ടുണ്ട്.
അല്ല, ഈ
പക്ഷെ കോവിഡ് വന്ന സമയത്ത് വന്നിട്ടുള്ള ഫണ്ടും അത് കൃത്യമായിട്ട് അതെങ്ങനെ ഒക്കെ ചെലവഴിച്ചു എന്നുള്ളതും
കോവിഡ് മുമ്പും ഒരു സംഭവം നടന്നിട്ടുണ്ട്. ചെങ്ങന്നൂർ, പാണ്ടനാട് ഈ മഹാപ്രളയം ഉണ്ടായി. ഇപ്പോഴും കിട്ടാത്തവർ അതിനതിൽ ഫണ്ട് കിട്ടാത്തവർ ഇപ്പോഴും ഉണ്ട്.
അത് അങ്ങനെ ഫണ്ട് കിട്ടാത്തവരുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായിട്ടും അവർക്കത് കിട്ടേണ്ടതാണ്, അവരത് അർഹതപ്പെട്ടവരാണ്.
കിട്ടണ്ട,
അപ്പൊ അതെന്തായാലും താങ്കൾ ഒന്നുകിൽ ഇതിനകത്തൊരു കമൻ്റായിട്ടോ അല്ലെങ്കിൽ അന്വേഷിച്ചതിന് ശേഷമോ നമ്മളെ അറിയിക്കണം.
അന്വേഷിച്ചിട്ട് കമൻ്റായിട്ടിട്ട് പറയാം, അറിയാം.
എന്തായാലും അത് ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ അത് കിട്ടണമല്ലോ. നമ്മളിപ്പോ ഇത്രയും പറഞ്ഞിപ്പോ ദുരിതാശ്വാസ ഫണ്ടിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു, പക്ഷെ അത് ഈ കൃത്യമായിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാം. പേരെന്താണ്?
എൻ്റെ പേര് ഹസൻ.
ഇപ്പൊ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നേരിടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
ഓക്കെ.
മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അഭിപ്രായമൊക്കെ നല്ല അഭിപ്രായമാണ്. പക്ഷേ ആദ്യത്തെ ഭരണത്തെ പോലെ സെക്കൻഡ് ഭരണം അത്ര ജനങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുന്നില്ല.
അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം?
എന്ന് വെച്ചാൽ ആദ്യത്തേത് പോലെ അല്ല ഇപ്പോൾ. എന്തൊരു കാരണമെന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ കാരണം പറയാൻ? എന്തൊരു കാരണമെന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ കാരണം പറയാൻ? എന്തൊരു കാരണമെന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ കാരണം പറയാൻ? നമുക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നു.
ഇപ്പൊ നമുക്ക് എന്താണെങ്കിലും ഏതൊരു കാര്യം എടുത്താലും നമുക്കത് എന്തെങ്കിലും ഒരു നമുക്ക് പേഴ്സണലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിന് ഈ ഭരണത്തിന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത്.
ഇല്ല,
അപ്പൊ ഏത് തരത്തിലാണ് അത് അനുഭവിക്കേണ്ടി വന്നത്?
പൊതുവെ അല്ല, ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ പൊതുവെ ഈ വിലക്കയറ്റത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാനും ചെറുകിട വ്യവസായികൾക്ക്, ചെറുകിട കച്ചവടക്കാർക്ക്.
ഉം. ഉം.
ഇപ്പോൾ ഞാനൊക്കെ ഒരു മൊബൈൽ ഷോപ്പ് ഇട്ടിരിക്കുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
കച്ചവടം എന്ന് പറഞ്ഞാൽ തീരെ നമ്മളെ പിള്ളേർക്ക് കച്ചവടം ബിസിനസ് എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല.
ഉം.
പറഞ്ഞാൽ മനസ്സിലായോ? എല്ലാം ഓൺലൈനിലും മറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ.
ഉം. അത് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു.
അല്ലല്ല, മുഖ്യമന്ത്രി അല്ലതല്ല ഞാൻ പൊതുവെ പറയുന്നത്, പറയാൻ മനസ്സിലായില്ല. അപ്പം അതൊക്കെ ഒരു പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ പരിഹരിക്കാൻ
ബദൽ സംവിധാനങ്ങൾ ഉണ്ടാവണം.
ചെയ്യും. പൊതുവെ അല്ലാതെ വേറെ പറഞ്ഞാൽ മോശമാന്ന് പറയാനൊന്നും പറ്റൂല, മോശമാന്ന് പറയാനൊന്നും പറ്റൂല, മോശമാന്ന് പറയാനൊന്നും പറ്റൂല. എന്നിരുന്നാലും ആദ്യത്തെ ഭരണത്തെക്കാളും സെക്കൻഡ് ഭരണം അത് എന്തുകൊണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടാ.
ഉം.
പൊതുവെ പിന്നെ അറിയാലോ പല പ്രശ്നങ്ങൾ, പിന്നെ നമ്മുടെ ഈ പ്രകൃതി ദുരന്തങ്ങൾ.
ഉം. അത് മുഖ്യമന്ത്രിയുടെ ഈ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഇപ്പൊ ഈ ഇത്രയും കാലം ഭരിച്ച എല്ലാവരിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ പല രീതിയിലും ഏതില പ്രകൃതി ദുരന്തം വന്നാലും അത് മുഖ്യമന്ത്രി കാരണമാണ്.
അത് മുഖ്യ അല്ല, അത് അല്ല, ഒരിക്കലും അതങ്ങനെ പറയാൻ പറ്റൂല.
അല്ല, അപ്പൊ അത് നമ്മളങ്ങനെ നമുക്കങ്ങനെ ഒരിക്കലും ഒരാളെ വ്യക്തിപരമായിട്ട്, നമുക്ക് രാഷ്ട്രീയപരമായിട്ട് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ വ്യക്തിപരമായിട്ട് ഒരാളെ അങ്ങനെ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, വ്യക്തിപരമായിട്ട് നമുക്ക് മുഖ്യമന്ത്രിയോട് ഒരു ഇതുമില്ല, നല്ല അഭിപ്രായം തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തെ സെക്കൻഡ് ഭരണത്തിൽ ഒരു ചെറിയൊരു അതൃപ്തിയുണ്ട്.
അതൃപ്തിയുണ്ട്.
അത് ഏകദേശം നമുക്ക് എനിക്കറിയുന്നത് എൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
മനസ്സിലായി. നമ്മൾ നമ്മളുടെ കാര്യങ്ങളാണല്ലോ എപ്പോഴും നമുക്ക് ഇത് ചെയ്യാൻ.
അതെ, അല്ലാതെ പിണറായി വിജയൻ മുഖ്യമന്ത്രി മോശമൊന്നും ഒരിക്കലും. വ്യക്തിയെ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വ്യക്തി തന്നെയാണ്.
പൊതുവെ ധാർഷ്ട്യക്കാരനാണെന്ന് കേൾക്കുന്നതിനോട് യോജിക്കുന്നു ആണോ?
അല്ല, അത് വേണമല്ലോ. അത് ഒരു മുഖ്യമന്ത്രിയാകുമ്പോൾ കുറച്ചൊക്കെ വേണം, എന്നാലേ അണികളൊക്കെ വെച്ച് നിലക്ക് നിർത്താൻ പറ്റത്തുള്ളൂ.
ആ പഴയ കാലത്തെ അനുസ്മരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേപോലെ സമത്വവും നീതിയൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് എങ്ങനെയാണ് താങ്കളുടെ അഭിപ്രായം?
മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമെല്ലാം നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചതായാണ് നാം അറിയുന്നത്.
ആ. ഉം.
രാഷ്ട്രീയത്തിനും അധീനമായി നമ്മൾ ചെയ്യേണ്ടത് ഭരണകർത്താക്കളുടെ പ്രവർത്തന രീതിയാണ്.
ഉം.
അതിലും വളരെ പരാജയപ്പെട്ട രീതിയിലാണ് ഞാൻ നോക്കിക്കാണുന്നത്.
ഉം.
മാവേലി എന്ന സ്ഥിതിക്ക് രാഷ്ട്രീയം പറയാൻ പാടില്ല.
ഉം.
പക്ഷേ ഓരോ രാഷ്ട്രീയക്കാർക്കും അധികാരം കിട്ടുന്ന സമയത്ത് അത് ദുരുപയോഗപ്പെടുത്തുമ്പം പ്രജകൾക്കും വളരെ മോശമായൊരവസ്ഥ വന്നുപെടുന്നു.
ഉം. ഉം. ഏത് രീതിയിലാണ് മുഖ്യമന്ത്രി ഇത് ദുരുപയോഗപ്പെടുത്തിയെന്ന് താങ്കൾ പറയുന്നത്? ഇപ്പൊ കള്ളവും ചതിവും ഒന്നും ഇല്ലാത്തൊരു കാലം വേണോന്നാണല്ലോ മാവേലിയുടെ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാതാളത്തിലേക്ക് നമ്മൾ പോകാൻ തന്നെ കാരണം നമ്മളെ ഇവിടുത്തെ നാശനഷ്ടം, ഇവിടുത്തെ കഷ്ടങ്ങളും ചതിയും ഒക്കെ തന്നെ. ഇവിടെ ചതിയിലൂടെ അല്ലെങ്കിലും ഏതെല്ലൊക്കെ രീതിയിൽ സ്വതാല്പര്യങ്ങൾക്ക് വേണ്ടി,
അത് മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കാമോ സ്വതാല്പര്യം എന്താണെന്നുള്ളത്?
അതായത് ഒരു ഭരണകർത്താവ് ഒരു സമയത്ത് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല നേട്ടങ്ങൾക്കും വേണ്ടി പോകുന്നതിൻ്റെ പിന്നാലെ വരുന്ന ഭവിഷ്യത്താണ് ഈ ചീത്തപ്പേരെന്ന് പറയുന്നത്. അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നിങ്ങളെ പോലുള്ള പ്രജകളാണ്. അത്തരം ഒരു ഭരണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഭരണാധികാരി ഇല്ലാതെയാവും.
അല്ല, സ്വന്തം താല്പര്യത്തിന്റെ പിന്നാലെ പോകുന്നു എന്ന് താങ്കൾ പറഞ്ഞു.
അപ്പോൾ
അദ്ദേഹം എന്ത് താല്പര്യത്തിനാണ് അങ്ങനെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്താണ് അദ്ദേഹം ചെയ്തത് എന്നൊന്ന് വ്യക്തമാക്കാം.
നമ്മൾ കേട്ട് കേൾവിയിൽ മകൾക്ക് വേണ്ടിയോ മരുമകന് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ കൂടുതൽ കാര്യങ്ങൾ ഇറങ്ങി എന്ന തെളിവ് നിങ്ങളെ പോലുള്ള
ആ. ആ. ഉം. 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 അല്ല, തെളിവുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിപ്പം കണ്ടുവരുന്ന ഒരു പ്രവണത അനുസരിച്ചിട്ട് മുഖ്യമന്ത്രിക്കെതിരെ അങ്ങനെ ഒരു ആക്ഷേപമോ ഇതുവരെ തെളിയിക്കപ്പെടാൻ ഒരു ഏജൻസികൾക്കും കഴിഞ്ഞിട്ടില്ല.
തീർച്ച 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 എങ്കിൽ അദ്ദേഹം
അപ്പൊ അതൊരു സത്യമല്ലേ? അപ്പൊ അത് നമ്മൾ തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം അദ്ദേഹത്തെ എങ്ങനെ ഈ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും?
ആ രീതിയിൽ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ക്രൂശിക്കുകയാണ്.
ഉം. ഉം.
ഒരു കറക്റ്റ് തെളിവില്ലാത്ത രീതിയിൽ കൂട്ടമായിട്ട് പല മീഡിയക്കാരാകും എല്ലാവരും അയാളെ ഒരു തരം ഇല്ലായ്മ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു.
ഉം. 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 ഉം.
എന്ന തെളിവുകളുണ്ടോ? ഇല്ല. തെളിവുകൾ
താങ്കൾക്ക് അനുഭവപ്പെട്ട പോലെയാണോ അവസാനം 3 അടി മണ്ണ് ചോദിച്ചിട്ട്?
അതാ
പാതാളത്തിലേക്ക് പോകേണ്ടി വന്നതുപോലെ.
തീർച്ചയായും ഇവിടെ നീതിക്ക് വിലയില്ലാതെയാവുകയാണ്. നീതി ചെയ്താൽ അത് സ്വീകരിക്കാനും ജനങ്ങൾ തയ്യാറല്ല. അത് ഞാൻ നീതിയാ ചെയ്ത് എന്ന് പറഞ്ഞാൽ നീതിക്കേടായി തോന്നുക. അപ്പോഴാണ് ഈ ക്രൂശിക്കപ്പെടുന്നത്. എൻ്റെ അനുഭവം പറയുകയാണ്, പാതാളത്തിൽ ചെന്നാലും നമുക്ക് ഒന്നിനെയും കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാലും നമുക്കിവിടെ വന്നു പോകുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ളൊരു സന്തോഷം കണ്ടു പോകണമെന്നുണ്ട്. പക്ഷേ പത്രങ്ങളും ടിവികളും മാധ്യമങ്ങളിലും എല്ലാം കാണുന്നത് നല്ല വാർത്തകളല്ല. പക്ഷേ നിങ്ങൾ സൂചിപ്പിച്ച പോലെ യാതൊരു തെളിവുകളും നിരത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ
അദ്ദേഹം ഇല്ലാതെയാകുന്ന കാലത്താണ് അദ്ദേഹത്തിന്റെ വില ഒരുപക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്.
അതെ, എപ്പോഴും നമ്മൾ അങ്ങനെയാണ്. ഇപ്പൊ മാവേലിയെ ചവിട്ടി താഴ്ത്തിയതിന് ശേഷമാണ് എല്ലാ വർഷവും അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ മാവേലി ഒരു വർഷത്തിൽ വരുമ്പോഴും ആ 10 ദിവസം നിങ്ങളെ കാണാനും നിങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനും വരുമ്പം ആ തിരിച്ചു പോയാൽ പിന്നെ നിങ്ങൾ ഓർക്കും ആ മാവേലിയുള്ള കാലം എന്ത് നല്ല കാലമായിരുന്നു എന്നൊക്കെ. അങ്ങനെ വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതുപോലെ ആയിരിക്കണം ഇവിടുത്തെ ഭരണമെന്ന് നാം ആഗ്രഹിക്കുന്നു. പ്രജകളും അതുപോലെ ആയാൽ തീർച്ചയായും നമ്മുടെ കേരളം സുന്ദര കേരളമാകും എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
അപ്പൊ ഈ ഓണത്തിന് എന്താണ് കേരളീയ സമൂഹത്തിനോട് അങ്ങേക്ക് പറയാനുള്ളത്?
നല്ലത് ചെയ്താലും കുറ്റമുള്ളൂ.
അതെ.
ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് എന്താ പറയുന്നത്? മാവേലി നല്ല ഭരണ. അപ്പോഴവര് കുറ്റം പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇവിടെ അങ്ങനെയല്ല.
അല്ല, എവിടെയും അങ്ങനെയാണ്, ഒരു എതിർപക്ഷം ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും എങ്കിലല്ലേ ഭരണപക്ഷം പ്രതിപക്ഷം ഉണ്ടാവുമ്പോഴല്ലേ ഭരണം നന്നാവുന്നുള്ളൂ. അതിനും നമ്മൾ മനസ്സിലാക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം രാഷ്ട്രീയത്തിൽ കൂടെ എന്നല്ല പറയുന്നത്. നമുക്ക് രാഷ്ട്രീയമില്ല, നമ്മൾ മുഖ്യമന്ത്രിയുടെ പ്രജകളാണ് അല്ലേ?
അതെ
അപ്പം നമ്മൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലേ നല്ല ഭരണം കാഴ്ചവെക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അതല്ലേ അതിൻ്റെ ശരി. അതിന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രവർത്തിക്കാൻ എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
അപ്പൊ ഇനി ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടാം. പേരെന്താണ്?
എൻ്റെ പേര് മജിഷ്യൻ ജയൻ ഇടപ്പാൾ.
നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? ഇപ്പൊ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നേരിട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവ്.
അതെ.
അപ്പൊ അദ്ദേഹത്തെ പറ്റിയിട്ട് താങ്കൾ ആ വ്യക്തിഹത്യയോട് എങ്ങനെ യോജിക്കുന്നുണ്ടോ, വിയോജിക്കുന്നുണ്ടോ?
വ്യക്തിഹത്യ എന്ന് പറയുന്നത് പുള്ളിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു വിഭാഗം ആൾക്കാരും പിന്നെ അതുപോലെ ഈ പറഞ്ഞ കണക്ക് ചാനലുകാരും എല്ലാവരും ഇതുപോലെ കുറച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉം. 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 ഉം.
പക്ഷേ എന്തൊക്കെയായാലും പബ്ലിക്കിൻ്റെ ഇടയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ട്രെൻഡാണുള്ളത്.
ഉം. ഉം.
അല്ലെങ്കിൽ ആ പുള്ളി ഇപ്രാവശ്യം വീണ്ടും നമ്മളെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടാമൊരു മന്ത്രിസഭ വരത്തില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ഈ ഒരു വ്യക്തിഹത്യ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്.
ഉം. നമുക്ക് രാഷ്ട്രീയപരമായിട്ട് നമുക്ക് വിയോജിക്കാം, അദ്ദേഹത്തിന്റെ നയങ്ങളോട് നമുക്ക് വിയോജിക്കാം.
രാഷ്ട്രീയപരമായിട്ട് നമുക്ക് നേരിടാം. പക്ഷേ ഇതുപോലെ അതെ അതെ, ഒരിക്കലും ശരിയല്ല.
പക്ഷെ വ്യക്തിഹത്യ ഒരിക്കലും നമ്മുടെ മലയാളി സമൂഹത്തിന്, കേരള സമൂഹത്തിന് ചേർന്നതല്ലല്ലോ.
അല്ലല്ല, ഒരിക്കലും അല്ല.
ആ
ഇത് ഒരു മോശം പ്രവണതയാണ്. ശരി.
ശരി. പേരെന്താണ്?
പേര് ശിഹാബുദ്ദീൻ.
എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി 100% ഫിറ്റാണ്.
ഉം. ഉം.
അടുത്ത തവണയും മുഖ്യമന്ത്രി വരണം. പിന്നെ ഈ രണ്ടാമത് തവണ വന്നതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കുറേ ഈ പരാതികളും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ ആൾക്ക് സഹിക്കാൻ വയ്യാതെ പറഞ്ഞു പോകുന്നതാണ്.
അല്ല, അദ്ദേഹത്തെ ഒരുപാട് വ്യക്തിഹത്യ നേരിടുന്ന ഒരു മനുഷ്യനാണ്.
വ്യക്തിഹത്യ നടത്തുന്നതല്ല ഇത് തന്നെ.
അപ്പൊ അതിനെപ്പറ്റി എങ്ങനെ നോക്കിക്കാണും?
ഭരണം മറ്റവർക്ക് കിട്ടാത്തതിൻ്റെ വ്യക്തിഹത്യ അത്രയേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
ഇത് ജനങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പൊ നമ്മൾ സാധാരണക്കാരൊക്കെ
വിശ്വസിച്ചത് കൊണ്ടല്ലേ രണ്ടാമത് തവണയും കയറിയത്.
അല്ല, അതല്ല, ഈ വ്യക്തിഹത്യ ഇപ്പൊ വളരെ മോശമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ.
ജനങ്ങളെന്ന് പറഞ്ഞ് ഞാനോ എനിക്ക് എന്നിൽപ്പെട്ടവരോ ഒക്കെ വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതാണെന്ന്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം നമ്മൾ പറയാനൊക്കൂ. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് എന്ത് കുഴപ്പമെന്തുവാ? സാധാരണക്കാർക്ക് ആവശ്യപ്പെട ഉള്ളതെല്ലാം ചെയ്യുന്നില്ലേ? ഇപ്പം തന്നെ ആ പെൻഷൻ, ആ ലോട്ടറി തൊഴിലാളികൾക്ക് വരെ 7000 രൂപ ആയി, 6000 കിടന്ന് 7000 ആയി. പിന്നെ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ. ഏതെങ്കിലും ഒരു ചാനൽ ഇതെങ്ങാനും പിന്നെ പറയുന്നുണ്ടോ ആളുകളുടെ അടുത്ത്? ഇതൊന്നും പറയത്തില്ല. അത് മാത്രമല്ല, 2-3 ദിവസത്തിന് മുമ്പേ നമ്മൾ കേരളത്തിന് ഏറ്റവും വലിയ ഒരു അവാർഡ് ഇവിടുത്തെ കേന്ദ്രമന്ത്രി കൊടുത്ത് ഒരു ചാനലിലും ഞാൻ കണ്ടില്ല, കൈരളി ചാനലിലല്ലാതെ.
എന്തിനുള്ള അവാർഡായിരുന്നു കൊടുത്തത്?
അത് ടൂറിസം മേഖലയ്ക്കുള്ള ഒരു അവാർഡ് കൊടുത്തു. ഒരു ചാനലിലും ഞാൻ എല്ലാ ചാനലും വെച്ച് നോക്കി, ഒന്നിലും കണ്ടില്ല. ഇതൊക്കെ ജനങ്ങളെ അറിയിക്കാൻ ഈ ചാനലൊന്നും മെനക്കെടത്തില്ല. ചാനലിന് ഇതൊന്നും അല്ല പണി. ഇവരെ ഭരണം എങ്ങനെ നഷ്ടപ്പെടുത്തണം അതിനു വേണ്ടി നടക്കുക. അതിനെന്ത് വേണമെങ്കിലും അവർ ചെയ്യും. അതിന് പറ്റിയ ഒരു പ്രതിപക്ഷ നേതാവും നമുക്കുണ്ട്. അല്ല, അങ്ങേരെ പറ്റി ഒരു കുറ്റവും പറയാൻ ഒക്കത്തില്ല. അങ്ങനെ എന്തിൻ്റെ പേരിലാണ് അങ്ങേരെ കുറ്റം പറയുന്നേ? അങ്ങേരെയും അങ്ങേരെ കുടുംബത്തിനെയും എല്ലാം എങ്ങനെയെല്ലാം നാശിപ്പിക്കുക അതെല്ലാം ചെയ്യും. പക്ഷെ എന്ന് വിചാരിച്ച് അങ്ങേർക്ക് ഒന്നും സംഭവിക്കത്തില്ല, അത് ഉറപ്പാണ്.
ശരി. ആദ്യത്തെ ആൾ പറഞ്ഞ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം ഒരിക്കലും ഈ രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയെ അംഗീകരിക്കാൻ അദ്ദേഹം ഒട്ടും തയ്യാറല്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഇപ്പം ഇവിടെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടത്താൻ ഏറ്റവും കഴിവുള്ള ആളാണ് ശ്രീ പിണറായി വിജയൻ. പക്ഷെ അതൊരിക്കലും അദ്ദേഹം അംഗീകരിച്ചു തരില്ല. അദ്ദേഹം പറയുന്നത് അല്ലാതുള്ളവരൊക്കെ ചേർന്നിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനകത്ത് മുഖ്യമന്ത്രിക്ക് ഒരു റോളും ഉള്ളതായിട്ട് അദ്ദേഹം പറയുന്നില്ല. ഇപ്പൊ പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും എല്ലാം ആരൊക്കെയോ ചെയ്തു, അതിനകത്ത് മുഖ്യമന്ത്രിക്ക് ഒരു റോളും അദ്ദേഹം കൊടുക്കുന്നില്ല, കൊടുക്കാൻ തയ്യാറുമല്ല. അതൊരിക്കലും അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല. ഇപ്പൊ വയനാട് ദുരന്തം വന്നപ്പോൾ കേന്ദ്രം ചെയ്തു, അത് കേന്ദ്രത്തിനാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഇതിൽ നിന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ ചില വ്യക്തമായ അജണ്ട അവർക്കുണ്ട്. എന്ന് വെച്ചാൽ എന്ത് ചെയ്താലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല. എന്നാൽ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയും ഒട്ടില്ലതാനും. ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ അത് മുന്നിൽ നിന്നിട്ടുണ്ടോ? നിന്നിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയാണോ? അല്ല. അപ്പൊ അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തോട് വിരോധമുണ്ടാവാം, അതുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം മറുപടി പറയട്ടെ, അതിനകത്തൊരു തെറ്റുമില്ല. എന്തെങ്കിലും മുഖ്യമന്ത്രി ചെയ്തതിനകത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട്. പിന്നെ ചെങ്ങന്നൂര് പാണ്ടനാട് പ്രളയത്തിൽ ഇനിയും ആർക്കൊക്കെ ഒന്നും കിട്ടിയിട്ടില്ല, ചിലർക്കൊക്കെ എന്തൊക്കെയോ കിട്ടാനുണ്ട്. അപ്പം ഞാൻ കൃത്യമായിട്ട് ചോദിച്ചിരുന്നു അദ്ദേഹത്തിനോട്, ആർക്കാണ് കിട്ടാനുള്ളത് അത് പറയൂ. അത് അദ്ദേഹം പറയാൻ തയ്യാറല്ല. നമ്മൾ അന്വേഷിച്ചിരുന്നു, പക്ഷെ അങ്ങനെ ആരും പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളിലും അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതായിട്ടോ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഇപ്പം നമ്മളറിയാത്ത അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ ഇൻഫോം ചെയ്യുക, അല്ലെങ്കിൽ ഇതിനകത്തൊരു കമൻ്റായിട്ട് ഇട്ടാലും മതി, ഉറപ്പായിട്ടും നമ്മൾ വരുന്നതായിരിക്കും. അടുത്തതായിട്ട് അഭിപ്രായം പറഞ്ഞാൽ മാവേലിയും അടുത്ത ആളും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ പിണറായി ഭരണം നല്ലതായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള ഭരണം കൊള്ളില്ല. അപ്പം ഞാൻ ചോദിച്ചു അതിനകത്ത് എന്താണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം. പക്ഷെ അതിന് കൃത്യമായിട്ടൊരു മറുപടിയില്ല. അതിനകത്ത് മാവേലിയോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അതിനുശേഷം അദ്ദേഹം ഈ പറഞ്ഞതെല്ലാം മാറ്റിയിട്ട് ഇതൊക്കെയാണ് ശരി എന്നുള്ളതിലേക്ക് വന്നു. അദ്ദേഹം പിന്നെ ഇതിനകത്ത് വിമർശിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തിഹത്യ ചെയ്യുന്നതിനകത്തോട്ടോ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ രണ്ടാമത് പറഞ്ഞ ആള് ഇതൊന്നുമല്ല, ആദ്യത്തെ പിണറായി ഭരണം കൊള്ളായിരുന്നു, ഇപ്പോഴത്തെ പിണറായി ഭരണം കൊള്ളില്ല. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി അവർക്കില്ല. നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പോഴും അടുത്തൊരു കാര്യത്തിലേക്ക് പോകും, അത് ചോദിക്കുമ്പോഴും ഇതിനൊന്നും ഒരു വ്യക്തതയില്ല. എന്നാൽ ഇത് ഏതെങ്കിലും ഒരു കാര്യം മുഖ്യമന്ത്രിക്കെതിരെ തെളിയിക്കപ്പെടാൻ ഇവർക്ക് കഴിയുന്നുമില്ല. ഈ നമ്മുടെ മാധ്യമങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു നുണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരു 100 ആവർത്തി നമ്മൾ പലരിലൂടെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് ജനങ്ങൾ വിശ്വസിക്കും ഉള്ളത് സത്യമാണ്. ഈ മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എത്തിക്കാത്തത് കൊണ്ടാണ് ഇത്രത്തോളം സാധാരണക്കാരിൽ ഈ ഓരോ തെറ്റുകളും അവർ കറക്റ്റാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരുപാട് മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്തു, ഒരുപാട് പേരുടെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഇവർ ഇടത് സർക്കാർ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇപ്പോഴാണ് ഞാനും നേരിട്ട് കാണുന്നത്. അതൊക്കെ എത്രയോ കാര്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്കൂളുകൾ, റോഡുകൾ, ഹോസ്പിറ്റലുകൾ, ഇതെല്ലാം ഇതൊന്നും പുറത്തേക്ക് വരാതെ എന്തൊക്കെയോ ഒരു എന്ന് വെച്ചാൽ ഒരു എന്തോ ഒരു നമ്മൾ പറയില്ലേ പുകമറ സൃഷ്ടിക്കുക, അങ്ങനെ എന്തോ ഒരു പുകമറയിൽ സൃഷ്ടിച്ചിട്ട് പിണറായി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഭരണം കൊള്ളില്ല. ഇപ്പം ഇത് കഴിഞ്ഞ് ഇനി അടുത്തൊരാൾ വരുമ്പോഴത്തേക്ക് പറയും അന്ന് പിണറായി സർക്കാർ നല്ലതായിരുന്നു. എന്നോട് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ഇതിനകത്ത് പറയുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഭരണം കൊള്ളില്ല, ആദ്യത്തേത് നല്ലതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പണ്ട് ശ്രീ അച്യുതാനന്ദൻ ഭരിച്ചിരുന്ന സമയത്ത് അപ്പോഴും പറഞ്ഞിരുന്നു അദ്ദേഹം കൊള്ളില്ല, ഇപ്പം അദ്ദേഹം നല്ലവനാണ്. ഇങ്ങനെ മാറ്റി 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 ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഒരിക്കലും ഇതിനൊരു വ്യക്തതയോ കൃത്യതയോ ഇല്ലാതെ കാര്യങ്ങളെ കാണുക, ഇതൊക്കെ തന്നെയാണ് ഈ വ്യക്തിഹത്യയിലേക്ക് കൊണ്ടെത്തുന്നത്. അവർക്കൊന്നും പറയാൻ കിട്ടാതെ വരുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ തെറ്റാണ് എന്ന് പഴിചാരുക. എല്ലാവരിലോട്ടും കൃത്യമായി കാര്യങ്ങൾ എത്തണം, അതിനുള്ളൊരു എളിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കെ ഫോൺ പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഇത് അഴിമതിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു പരത്തി അത് എല്ലാവരും വിശ്വസിച്ചു, സാധാരണക്കാരെല്ലാവരും വിശ്വസിച്ചു കെ ഫോൺ പദ്ധതി വരാൻ പാടില്ല എന്നുള്ളത്. കെ ഫോൺ പദ്ധതിയിൽ നിന്ന് അപ്പോൾ സർക്കാർ പിന്മാറിയില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? പ്രതിപക്ഷം ഇതുമായിട്ട് കോടതിയിലേക്ക് പോയി. പ്രതിപക്ഷം എന്ത് പറഞ്ഞു? CBI അന്വേഷണം വേണമെന്ന്. പക്ഷേ ഹൈക്കോടതി കണ്ടെത്തി ഇതിനകത്ത് ഒരഴിമതിയുമില്ല, ഇതിനൊരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത് തള്ളി. പക്ഷേ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കെ ഫോൺ പദ്ധതി അഴിമതിയാണെന്നുള്ളത് സാധാരണ ജനങ്ങൾക്കിടയിൽ വളരെ വലിയൊരു ഇതിൽ തന്നെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഈ വിധി വന്നത് എത്ര പേരറിഞ്ഞിട്ടുണ്ട്? വളരെ കുറച്ച് ആൾക്കാരാണ്. അത് മാധ്യമങ്ങൾ അതൊരു വലിയ സംഭവമാക്കിയോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഇത്രയും ഒരു അവയർനെസ് കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഇതുപോലാണ്. ഇപ്പോൾ ഒരു അലിഗേഷൻ വരുമ്പോൾ അത് വലിയ രീതിയിൽ പബ്ലിസിറ്റിയും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷേ അതിൻ്റെ റിസൾട്ട് അത് കഴിഞ്ഞിട്ട് കോടതി വിധിയോ അല്ലെങ്കിൽ അത് അങ്ങനല്ല തെറ്റാണെന്ന് വരുന്നതോ ഒരു മാധ്യമങ്ങളും വളരെ സപ്പോർട്ട് ചെയ്യാറുമില്ല, അത് ജനങ്ങളിലേക്ക് എത്തിക്കാറുമില്ല, എത്തിക്കാനുള്ള ശ്രമം നടത്താറുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.